അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേര സായാഹ്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നു സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോണത്. ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് നല്ലൊരു പ്രഭയാണല്ലേ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോകുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന്? പടച്ചവൻ്റെ ഓരോ അത്ഭുതങ്ങളല്ലേ. അപ്പോൾ ഞാൻ ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ഓർമ്മകളിലേക്കും ചിന്തകളിലേക്കും ഒക്കെ ചിന്തിച്ചു ഇങ്ങനെ ഇരിക്കുന്ന ഒരു എന്താ പറയുക, അതൊരു വൈബ് തന്നെയല്ലേ ഈ ജീവിതത്തിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ പ്രകൃതിയും ആകാശവും ഭൂമിയും എല്ലാം പടച്ചവൻ്റെ അത്ഭുതങ്ങൾ തന്നെയാണ്. പക്ഷെ ഭൂമിയിലുള്ള പടപ്പുകൾ എന്തിൻ്റെ അത്ഭുതങ്ങളാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇന്നത്തെ കാലത്ത് ചെയ്ത് കിട്ടുന്ന ഓരോരോ ദ്രോഹങ്ങൾ, സ്വന്തം കാര്യം ചിന്താവ, അവനവൻ്റെ കാര്യം കഴിയണം, അങ്ങനെയൊക്കെ ഉള്ളത്. അത് ഉമ്മയായാലും വാപ്പയായാലും സഹോദരങ്ങളായാലും അല്ലേ. ചിലർക്ക് മാത്രമേ മനസ്സിൽ കാരുണ്യം നൽകിയിട്ടുള്ളൂ അല്ലേ. അതൊരു അത്ഭുതവും വ്യത്യസ്തവുമാണ്. അപ്പോൾ ഞാനങ്ങനെ ഇരുന്നു കുറച്ച് നേരം ഇങ്ങനെ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ഈ വൈകുന്നേരം സൂര്യൻ താഴ്ന്നു പോകുന്നതും അതിൻ്റെ ആ പ്രഭയും കാര്യങ്ങളും നമ്മളെ ചെറിയ എന്താ പറയുക കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളിലേക്കും ഒക്കെ അങ്ങ് ചിന്തിച്ച് പോയി. അപ്പോൾ തറവാട്ടിലൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് പാടത്തിൻ്റെ വക്കിനാണ് കേട്ടോ വീട്. രണ്ട് മൂന്ന് ഏക്കർ തോട്ടവും സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കഴുങ്ങും തോട്ടത്തിൽ കൂടെ അങ്ങനെ പോയി ലാസ്റ്റ് പാടത്തോട്ട് ഇറങ്ങുന്നിടത്തൊരു കുളമുണ്ട്. അപ്പോൾ പാടത്തിൻ്റെ അറ്റത്ത് ഇങ്ങനെ പോയിരിക്കും കേട്ടോ ഞങ്ങൾ കുട്ടികളൊക്കെ. പാടത്തോട്ടും ഇറങ്ങലുണ്ട്. ആ പാടത്തൊക്കെ ഇങ്ങനെ കുത്തി മറിഞ്ഞ് കളിച്ചിരുന്ന കാലം, അതായത് ബാല്യകാലം. ആ ബാല്യകാലത്തിലേക്ക് ഇനി തിരിച്ചു പോകാൻ കഴിയില്ലല്ലോ. ആ ബാല്യകാലം മതിയായിരുന്നു. ഇങ്ങനെ ഈ ജീവിത പ്രാരാബ്ദവും കഷ്ടങ്ങളൊന്നും അന്ന് ചിന്തിച്ചിട്ടേയില്ല.
അപ്പോൾ നമ്മൾ ഓരോരോ കാലഘട്ടം ജീവിത കാലഘട്ടങ്ങളിലെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. കുട്ടിപ്പ ചെറിയ കുട്ടിപ്രായം, പിന്നെ ഒരു പത്ത് വയസ്സ് കുട്ടിക്കാലം ചെറുതായിട്ട് വിടുന്ന ഒരു സമയമല്ലേ. അപ്പോൾ ഇതാ മക്കളെ, ഈ കാണുന്ന വീട് ഇതൊക്കെ ആരാ എന്താന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. ഇപ്പം പറഞ്ഞില്ലേ പുതിയൊരു വീട് ലോട്ട് താമസമായി വീട് ശരിയാക്കി കിട്ടിയെന്നൊക്കെ. അപ്പോൾ ഒരു വേറെ ഒരു വീട്ടിലോട്ട് താമസം മാറി കേട്ടോ. അപ്പോൾ ഇന്ന് മഴക്കോറൊക്കെ ഉണ്ട്, ചെറുതായിട്ട് മഴയൊക്കെ ചാറി. പിന്നെ വൈകുന്നേരം രാത്രിയായപ്പോൾ ഒന്ന് നല്ലോണം മഴയും പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലോട്ട് താമസം മാറി. ഒരു ക്വാർട്ടേഴ്സ് വീടാണ്, ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ഞങ്ങളെ ജീവിതത്തിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതും ഒരു വലുതല്ലേ ഇപ്പോൾ. ഇപ്പോൾ ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ മേടമാസം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ആയല്ലേ മക്കളെ. അങ്ങനെ വേനലൊക്കെ അങ്ങനെ തള്ളി നീക്കി ചൂടും കാര്യങ്ങളും. ഈ വേനലൊന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചാറുണ്ടോ? എത്രയും വേഗം ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ. തൊട്ടടുത്ത് അവരുടെ ഇതിൽ പെട്ടൊരു വീടുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിൽ ഈ വീട്ടിലെ ആളുണ്ട്, ഒരു ഫാമിലി ഉണ്ട്. അവർക്ക് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചുറ്റുവട്ടത്തൊക്കെ ആളുള്ളൊരു ഏരിയയാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നമ്മളെ പാലക്കാട് ജില്ലത്തെ പോലൊന്നുമല്ല. അപ്പോൾ ഇത് അടുക്കള ഏരിയയാണ് കേട്ടോ. അവിടെ ഒരു അലക്കല്ലുണ്ട്, കുഴപ്പമില്ല. അന്നേ വീട്ടിലോട്ട് താമസം മാറിയാൽ മതിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ചോദിച്ച സമയത്ത് അവിടെ ആളുണ്ടായിരുന്നു. ഒരു മാസം മുന്നേ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഒരു ബംഗാളികളായിരുന്നു, അവർ പോയി. അപ്പോഴാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അപ്പോൾ ഇത് കിട്ടാത്ത കാരണമാണ് ഞങ്ങൾ ആ മറ്റേ വീട് എടുത്തത് കേട്ടോ.
അപ്പോൾ അതാ ഒരു സിറ്റൗട്ട്, ഒരു ചെറിയ ഡൈനിങ് ഹാള്, പിന്നെ ഇതൊരു റൂമ്, ഇതാണ് കേട്ടോ ഒരു റൂമ്. അപ്പോൾ ഞാൻ ഈ റൂമിൽ ഇരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. അതേ ഗ്യാസും കുറ്റി എന്താ അവിടെ തുറന്ന് വെച്ചിരിക്കണോ. അപ്പോൾ പെട്ടെന്ന് ഡോറടച്ച് മാത്തേറി വാതിൽ ചിലപ്പോൾ ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഗ്യാസ് കുറ്റി അവിടെ ഡോറിൻ്റെ അടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഗ്യാസ് നിറച്ചിട്ടില്ല, വലിയ കുറ്റിയാണ്. ഗ്യാസ് നിറക്കണം എന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയുടെ അടുത്ത് വേണം കേട്ടോ. അപ്പോൾ തൽക്കാലം ഗ്യാസ് നിറക്കാനുള്ള പരിപാടി നോക്കിയിട്ടില്ല. ഇപ്പോൾ കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നല്ല ഒരു മഴയൊക്കെ പെയ്തു. കുറച്ച് വൈകുന്നേരമായപ്പോൾ നല്ലോണം മഴ പെയ്തിട്ടോ. മഴ ഇങ്ങനെ തുള്ളിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ എന്തോ. പക്ഷെ മഴ ഏറിയപ്പോൾ ഒന്നും കൂടി ചൂട് കൂടുതലാവുകയാണ് കേട്ടോ ചെയ്തേ. പിന്നെ അടുത്തടുത്തൊക്കെ വീടുണ്ട്, വഴിയും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു കുഞ്ഞരിപ്രാവിനെ കണ്ടു. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. എനിക്കതിനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഞാൻ അങ്ങനെ പക്ഷികളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ എനിക്ക് സഹോദരി സഹോദരന്മാരുമില്ലല്ലോ, പക്ഷികളും കോഴിയും പറവകളൊക്കെയാണ് കൂട്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ളത് ചെയ്താൽ കുട്ടിക്കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. വീട്ടിൽ ഒറ്റയ്ക്ക് വീടെടുത്ത് തറവാട്ടിൽ നിന്ന് താമസം മാറിയപ്പോൾ ഇതുപോലെ ഞാൻ കോഴികളെ പിന്നാലെ പറവകളെ പിന്നാലെ ഒക്കെ തന്നെയായിരുന്നു. ഇപ്പോഴും ആ കുട്ടിപ്രായം കുട്ടി മനസ്സൊന്നും വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇവരെ കാണുമ്പോൾ സ്നേഹിക്കാൻ തോന്നും, കൗതുകം തോന്നും. ഞാൻ കുറേ നേരം നോക്കിയിരിക്കും. അതെൻ്റെ ഒരു ശീലമാണ് കേട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും ശീലമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെറിയൊരു കുട്ടിത്തം എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവുമല്ലേ, അതിപ്പോൾ എത്ര ഏജ് ആയാലും. അപ്പോൾ അതുപോലെ ഒരു കുട്ടിത്തം എല്ലാവരിലും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കങ്ങനെയാണ് കേട്ടോ. ആ ചിലർ പറയും എനിക്കെന്താ എന്തിൻ്റെ കേടാന്ന് പറയും, അതങ്ങനെയാണ്.
അതും നമ്മളെപ്പോലെ. അപ്പോൾ ഈ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ.